ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് കണക്ക് അക്കം രണ്ട് പഠിക്കാം. കണക്ക് അക്കം രണ്ട്. ചിത്രത്തിൽ എന്താ കാണുന്നേ? കുട്ടികൾ ഓടുന്നേ. എന്തിനെ നോക്കിയാ? രണ്ട് എന്ന അക്കത്തെ നോക്കി ഓടുന്നു. നമ്മളെ നോക്കി ആരാ ചിരിക്കുന്നേ ചിത്രത്തിൽ? നക്ഷത്രങ്ങൾ. എത്ര നക്ഷത്രങ്ങൾ? രണ്ട് നക്ഷത്രങ്ങൾ. ചിത്രത്തിൽ ബോള് കളിക്കുന്നുണ്ട്. അവിടെ എത്ര കുട്ടികളാ? രണ്ട് കുട്ടികൾ. നമ്മള് ആരാ നോക്കി നിൽക്കുന്നേ? ഐസ്ക്രീം. അതിനെത്ര കണ്ണ് കാണുന്നുണ്ട്? രണ്ട് കണ്ണുകൾ. ചിത്രത്തിൽ രണ്ട് ഫിംഗർ കാണുന്നുണ്ട്. എത്രയാ? രണ്ട് ഫിംഗർ. നമുക്ക് രണ്ട് എഴുതാൻ പഠിക്കാം കൂട്ടുകാരെ. ബോർഡിൽ കാണുന്നുണ്ടല്ലോ. രണ്ടെങ്ങനെ എഴുതാ? രണ്ട്. ഇന്നെന്താ പരിചയപ്പെട്ടത്? രണ്ട് എന്ന കണക്ക് അക്കത്തെ. എന്താ പഠിച്ചതിന്ന്? കണക്ക് അക്കം രണ്ട്.